എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. വിനയമുള്ള പെരുമാറ്റത്തിലൂടെ എങ്ങനെ നമുക്ക് സമൂഹത്തിൽ ബഹുമാനം നേടിയെടുക്കാം. നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും നമ്മളെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യാജിയുടെ സജ്ജനത ഓർ മധുർ വ്യവഹാർ എന്ന ഹിന്ദി പുസ്തകത്തിൽ നിന്നുള്ള ചില ആശയങ്ങളുടെ ഒരു സംഗ്രഹമാണ്. ആ പുസ്തകത്തിലെ വളരെ മനോഹരമായ ചില ചിന്തകളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്.
അപ്പോ എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മുടെ പെരുമാറ്റം എങ്ങനെ നമ്മുടെ ഉള്ളിന്റെ ഒരു കണ്ണാടിയായി മാറുന്നു എന്ന് നോക്കും. പിന്നെ അഹങ്കാരം കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അതിനുശേഷം വിനയമെന്ന അമൃതിനെക്കുറിച്ചും സൗമ്യമായി പെരുമാറുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിക്കും. നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ലോകം നമ്മളോട് പ്രതികരിക്കുന്നത് എന്ന കാര്യവും ചർച്ച ചെയ്യും. അവസാനം ഇതിൽ നിന്നെല്ലാമുള്ള പാഠവും സന്ദേശവും എന്താണെന്ന് നോക്കി നമുക്ക് അവസാനിപ്പിക്കാം.
അപ്പോ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. പെരുമാറ്റം നമ്മുടെ ഉള്ളിന്റെ കണ്ണാടി. അതായത് നമ്മുടെ പെരുമാറ്റം ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെയും വികാരങ്ങളെയുമൊക്കെയാണ് പുറത്തു കാണിക്കുന്നത്. അതായത് എന്താണ് ഈ പെരുമാറ്റം എന്ന് പറയുന്നത്? അത് വെറുതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല. നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ, വികാരങ്ങൾ, സ്വഭാവം, ഇതെല്ലാം പുറത്തേക്ക് വരുന്നൊരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാളെക്കുറിച്ചുള്ള ഏറ്റവും സത്യസന്ധമായ ഒരു ആമുഖമെന്ന് പറയുന്നത് അയാളുടെ പെരുമാറ്റം തന്നെയാണ്.
ഇവിടെ നോക്കൂ, ഇത് വളരെ രസകരമായ ഒരു താരതമ്യമാണ്. ഒരു നല്ല മനസ്സിന്റെയും ഒരു ദുഷിച്ച മനസ്സിന്റെയും വ്യത്യാസം. നല്ല മനസ്സുള്ള ഒരാളുടെ വാക്കുകൾ ഒരു സുഗന്ധം പോലെയായിരിക്കും അല്ലേ? എന്നാൽ ദുഷിച്ച മനസ്സുള്ളവരുടെ വാക്കുകളോ, അതൊരു മദ്യത്തിന്റെ ദുർഗന്ധം പോലെയായിരിക്കുമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരാളുടെ ശ്വാസം മണത്താൽ അയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാം. അതുപോലെ തന്നെ ഒരാളുടെ വാക്കുകൾ കേട്ടാൽ അയാളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ശരി, അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഈ അഹങ്കാരം, അതായത് നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും കടുംപിടുത്തുമൊക്കെയാണെങ്കിൽ എന്ത് സംഭവിക്കും? അതിന്റെ ഫലങ്ങൾ ശരിക്കും വിഷം പോലെയാണ്.
അഹങ്കാരം കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുക? ഒന്നാമതായി ശത്രുക്കളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. യഥാർത്ഥ സുഹൃത്തുക്കളാണെങ്കിലോ കുറഞ്ഞുകൊണ്ടുമിരിക്കും. ആളുകൾക്ക് നമ്മളോട് വെറുപ്പും പുച്ഛവും തോന്നിത്തുടങ്ങും. പതിയെ പതിയെ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, ഏകാന്തതയിലാകും. അവസാനം ഈ അഹങ്കാരം നമ്മുടെ തന്നെ നാശത്തിന് കാരണമായി തീരും. ഇതൊരു സ്വയം നശിപ്പിക്കുന്ന വഴിയാണെന്ന് ചുരുക്കം.
ഈ അഹങ്കാരവും മറ്റുള്ളവരെ പരിഹസിക്കുന്നതും എത്രത്തോളം അപകടകരമാണെന്ന് മനസ്സിലാക്കാൻ ഒരു കഥയുണ്ട്. അതിലേക്ക് പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം. ഒരു തമാശ എപ്പോഴാണതിന്റെ അതിര് കടക്കുന്നത്? എപ്പോഴാണതൊരു തമാശയല്ലാതായി മാറുന്നത്? ഇവിടെയാണ് സഹസ്രപാദന്റെ കഥ വരുന്നത്. അദ്ദേഹത്തിനൊരു ശീലമുണ്ടായിരുന്നു, മറ്റുള്ളവരെ കളിയാക്കി രസിക്കുക. പലരും അദ്ദേഹത്തോട് പറഞ്ഞു, തമാശയൊക്കെ നല്ലതാണ്, പക്ഷേ അത് മറ്റൊരാളെ വേദനിപ്പിക്കാത്തതായിരിക്കണം. പക്ഷേ അദ്ദേഹം അത് കേട്ടില്ല. ഒരിക്കൽ പാമ്പിനെ പേടിയിലുള്ള കഥർബൻ എന്ന ഋഷിയെ പേടിപ്പിക്കാൻ വേണ്ടി പുല്ലുകൊണ്ടൊരു പാമ്പിനെ ഉണ്ടാക്കി. കഥർബൻ അത് കണ്ട് പേടിച്ച് ബോധം കെട്ടി വീണു. ഉണർന്നപ്പോൾ അദ്ദേഹം സഹസ്രപാദനൊരു വലിയ ശാപം കൊടുത്തു.
ആ ശാപം ഇതായിരുന്നു: നീ എന്നെ ഭയപ്പെടുത്താൻ വേണ്ടി എന്ത് രൂപമാണോ ഉപയോഗിച്ചത്, ആ രൂപത്തിൽ ഒരു സർപ്പമായി നീ ജനിക്കട്ടെ. കണ്ടില്ലേ, ഒരു ചെറിയ തമാശ എന്ന് കരുതിയ കാര്യത്തിന് എന്തു വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ പരിഹാസം നിറഞ്ഞ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഒരു വലിയ ഉദാഹരണമാണിത്. ഇത് സഹസ്രപാദന്റെ മാത്രം കഥയല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദുർവാസാവ് മഹർഷിയുടെ കാര്യമെടുക്കൂ. എത്ര വലിയ കഴിവുകളുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ അടക്കാനാവാത്ത കോപം കാരണം ഒരുപാട് നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ ശക്തിയുണ്ടെന്ന് കരുതി അഹങ്കരിച്ചാൽ ആർക്കും രക്ഷയില്ല. ശരി, ഇത്രയും നേരം നമ്മൾ അഹങ്കാരമെന്ന വിഷത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി അതിന്റെ മറുവശം നോക്കാം. അതിന്റെ മരുന്ന്, അതാണ് വിനയത്തിന്റെ അമൃതം. വിനയത്തിന്റെ ശക്തിക്ക് ഏറ്റവും വലിയൊരുദാഹരണമാണ് മഹാഭാരത യുദ്ധത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് യുധിഷ്ഠിരൻ ചെയ്തൊരു കാര്യം ഏതൊരായുധത്തെക്കാളും ശക്തമായിരുന്നു. അദ്ദേഹം എന്താണ് ചെയ്തതെന്നോ? യുദ്ധം തുടങ്ങാൻ നേരം അദ്ദേഹം സ്വന്തം തേരിൽ നിന്നിറങ്ങി കയ്യിൽ ആയുധങ്ങളൊന്നുമില്ലാതെ നേരെ ശത്രുപാളയത്തിലേക്ക് നടന്നുപോയി. എന്തിനാണെന്നോ? തന്റെ ഗുരുക്കന്മാരായ ദ്രോണാചാര്യരുടെയും ഭീഷ്മരുടെയും അനുഗ്രഹം വാങ്ങാൻ. എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് പറഞ്ഞു, അർജുന, മുതിർന്നവരോടുള്ള ഈ ആത്മാർത്ഥമായ ബഹുമാനം കൊണ്ട് യുധിഷ്ഠിരൻ പകുതി യുദ്ധം ഇപ്പോൾ തന്നെ ജയിച്ചു കഴിഞ്ഞു. കണ്ടില്ലേ, ആയുധം കൊണ്ട് നേടാൻ പറ്റാത്ത വിജയമാണ് വിനയം കൊണ്ട് നേടിയത്.
ഇതേ വിനയം തന്നെയാണ് മഹാനായ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ജീവിതത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കൽ ഒരു ഡോക്ടർ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു സാധാരണ തോട്ടക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ചു. പക്ഷെ അദ്ദേഹം ആരാണെന്ന് വെളിപ്പെടുത്താനോ ദേഷ്യപ്പെടാനോ പോയില്ല. വളരെ വിനയത്തോടെ ആ ഡോക്ടർ പറഞ്ഞ കാര്യം ചെയ്തു കൊടുത്തു. അതാണ് യഥാർത്ഥ മഹത്വം.
അപ്പോ ഈ വിനയവും സൗമ്യതയുമൊക്കെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ കഴിയുക? നമുക്കതിന്റെ പ്രായോഗിക വശങ്ങളിലേക്ക്, സജ്ജനതയുടെ കലയിലേക്ക് കടക്കാം. ഒരാൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, സ്ഥാനവും പ്രതാപവും ഉപയോഗിച്ച്, അത് പക്ഷേ താൽക്കാലികമാണ്. മറ്റൊന്ന്, സേവനത്തിലൂടെയും സൗമ്യമായ പെരുമാറ്റത്തിലൂടെയും. അത് ശാശ്വതമായ ഭക്തിയും ബഹുമാനവും നേടിത്തരും. ജപ്പാനിലെ ഹിമാശക്കുനി രാജകുമാരന്റെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം ഒരു രാജകുമാരനായിരുന്നിട്ടും അത്ലറ്റുകൾക്ക് ഭക്ഷണം വിളമ്പുന്ന ജോലി ചെയ്തു. കാരണം യഥാർത്ഥ സ്വാധീനം സ്ഥാനപ്പേരിൽ നിന്നല്ല, നമ്മുടെ സ്വഭാവത്തിൽ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു.
അപ്പോ നമുക്ക് രോജ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്? എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും മധുരമായി സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മളെക്കാൾ ചെറിയവരാണെങ്കിൽ പോലും അവരെ ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്യുക. എല്ലാവരെയും കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടെയും ദയയോടെയും പെരുമാറുക. ദേഷ്യം വരുമ്പോൾ വാക്കുകളെ നിയന്ത്രിക്കാൻ പഠിക്കുക. പിന്നെ ആരെങ്കിലും നമ്മളെ സഹായിച്ചില്ലെങ്കിൽ പോലും അവരുടെ സമയത്തിനും സഹാനുഭൂതിക്കും നന്ദി പറയാൻ മറക്കരുത്. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സത്യത്തിലേക്കാണ്. നമ്മുടെ ലോകമെന്നത് നമ്മുടെ തന്നെ ഒരു പ്രതിധ്വനിയാണ്.
എന്താണ് ഈ പ്രതിധ്വനി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളൊരു കിണറിന്റെ അടുത്തേക്ക് പോയി എന്തു വിളിച്ചു പറയുന്നുവോ അത് തന്നെയല്ലേ തിരിച്ചു കേൾക്കുന്നത്. അതുപോലെയാണ് ലോകവും. നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ, അത് സ്നേഹമായാലും ദയയായാലും പുച്ഛമായാലും അത് തന്നെയായിരിക്കും ഒടുവിൽ നമുക്ക് തിരികെ കിട്ടുന്നത്. ഇവിടെ ഒരു മുന്നറിയിപ്പുണ്ട്. നമ്മളൊരാളോട് മോശമായി പെരുമാറുമ്പോൾ അവർ അപ്പോൾ തന്നെ ഒന്നും തിരിച്ചു പറഞ്ഞില്ലെന്ന് വരാം. പക്ഷേ ആ മോശം പെരുമാറ്റം എങ്ങോട്ടും പോകുന്നില്ല. അതൊരു കടം പോലെ അവിടെ കിടക്കും. പിന്നീട് എപ്പോഴെങ്കിലും പലിശ സഹിതം അത് നമുക്ക് തിരികെ കിട്ടും. ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അത്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതിൽ നിന്ന് എന്താണ് നമുക്ക് പഠിക്കാനുള്ള പാഠം? എന്താണ് ഇതിന്റെ എല്ലാം സന്ദേശം?
ഇതിനെല്ലാം ഉത്തരം കിട്ടാൻ നമ്മൾ സ്വയം ഒരു ചോദ്യം ചോദിക്കണം. ഒരു യഥാർത്ഥ മനുഷ്യനായിരിക്കുന്നതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പരീക്ഷണം എന്താണ്? അതിനുള്ള ഉത്തരമിതാണ്. നമ്മുടെ യഥാർത്ഥ മഹത്വം പ്രകടമാകുന്നത് നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ്. അതിന്റെ അളവുകോലെന്താണെന്നോ? നമ്മുടെ മധുരമായ വാക്കുകളും വിനയവുമാണ്. മനുഷ്യത്വത്തിന്റെ ആദ്യ പരീക്ഷ എന്ന് പറയുന്നത് തന്നെ ഈ സൗമ്യതയും നല്ല പെരുമാറ്റവും സ്വായത്തമാക്കുക എന്നതാണ്. ഇതിന്റെ മുകളിലാണ് ബാക്കിയുള്ള എല്ലാ സദ്ഗുണങ്ങളും കെട്ടിപ്പടുക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നമ്മുടെ വില നിർണ്ണയിക്കുന്നത് നമ്മുടെ സ്ഥാനമോ സമ്പത്തോ അല്ല, മറിച്ച് നമ്മുടെ വിനയവും പെരുമാറ്റവുമാണ്.